വളരെ ഗുരുതരമായിട്ടുള്ള ചില ആരോപണങ്ങൾ എനിക്കെതിരെ ഇപ്പോൾ സി പി ഐയിൽ നിന്നും പുറത്താക്കപ്പെട്ട ആളുകൾ ഉന്നയിച്ചു എന്നുള്ളതാണ് ഇതിന് ആധാരമായിട്ടുള്ള ഒരു കാര്യം. അതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രണ്ടായിരത്തി പതിനാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ അന്നത്തെ സി പി ഐ മണ്ഡലം കമ്മിറ്റി അംഗവും എ ഐ വൈ എഫിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗവുമായി പ്രവർത്തിച്ചിരുന്ന ഒരാളാണ്. അന്ന് ആ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടിട്ട് ഉണ്ടായിട്ടുള്ള വിഷയങ്ങൾ അന്ന് ഞങ്ങൾ കൃത്യമായിട്ട് ഞങ്ങൾ അഞ്ച് പേരോളം ആ സ്ഥാനാർത്ഥിത്വത്തെ എതിർത്തതാണ്. അതിപ്പോൾ അദ്ദേഹം ഇവിടെ വെളിപ്പെടുത്തിയിട്ടുണ്ട്.
മുഹമ്മദ് മുഹ്സിൻ എം എൽ എയുടെ.
അതെ, Muhammad Muhsin M L A ആയിട്ടുള്ള ആളെ ഇപ്പം അദ്ദേഹം അന്ന് സ്ഥാനാർത്ഥി നിർണയത്തിൽ ഞാൻ എതിർത്തു എന്നുള്ള പറഞ്ഞത് സത്യമായിട്ടുള്ള കാര്യമാണ്. അതിൽ നമ്മൾ കറക്റ്റാണ് ആ കാര്യം, അതിലൊരു വ്യത്യാസമില്ല. പക്ഷേ ആ കാര്യത്തിൽ എന്തുകൊണ്ട് എതിർത്തു എന്നുള്ള വിഷയമാണല്ലോ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം ഒരു പാർട്ടിയുടെ മെമ്പറായിരുന്നില്ല. സാധാരണഗതിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പർമാർക്ക് മാത്രമേ പാർട്ടി സീറ്റ് അനുവദിക്കുള്ളൂ, പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാൻ പാടുള്ളൂ. അല്ലാത്ത ഘട്ടത്തിൽ അങ്ങനെ ചെയ്യാൻ കഴിയില്ല. പക്ഷേ അന്ന് ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുന്നതിന് ശേഷം, ഞാൻ സി പി ഐയിൽ നിന്ന് പുറത്തു പോകുന്നതിന് ശേഷം ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിൽ ഞാൻ അന്ന് കൃത്യമായി പ്രതികരിച്ചിട്ടുണ്ട്. അന്ന് പല ചാനലുകളും അത് വിഷയങ്ങൾ ചർച്ച ചെയ്താണ് ജനങ്ങളുടെ വിഷയം ജനങ്ങളുടെ ഇടയിലേക്ക് ആ വിഷയം പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ അന്നൊക്കെ എല്ലാവരും ഇത് നിഷേധിക്കുകയും ഇന്ന് ആ പുറത്തു വന്നവർ തന്നെ കൃത്യമായി എന്ത് പറയുന്നു, ഞങ്ങൾ അഴിമതി നടത്തിയെന്നും അതുപോലെ തന്നെ അതിൽ ജില്ലാ സെക്രട്ടറിക്ക് പങ്കുണ്ടെന്നും അങ്ങനെ ആ തരത്തിൽ അദ്ദേഹം വെളിപ്പെടുത്തുകയാണ്. മാത്രമല്ല, ഞാനന്ന് എന്താണോ ഉന്നയിച്ചത് അതിപ്പോൾ സാധൂകരിക്കുന്ന രീതിയിലാണ് അവരുടെ പ്രവർത്തനം കാണുന്നത്. കാരണം അവർ വെളിപ്പെടുത്തിയ കാര്യത്തിൽ സ്ഥാനാർത്ഥി പേയ്മെൻ്റാണ് എന്ന് ഞാൻ അന്ന് ഉന്നയിച്ച വിഷയം. പിന്നെ ഇയാൾ മെമ്പർഷിപ്പിലില്ല, പാർട്ടി മെമ്പർഷിപ്പിലില്ല. കാരണം ഞാൻ ആ രജിസ്റ്ററിലൊക്കെ എഴുതിയിട്ടുള്ള ആളാണ്, മണ്ഡലം കമ്മിറ്റിയിലുണ്ടായിരുന്നുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് ആരൊക്കെയാണ് പാർട്ടി മെമ്പർമാരെന്ന് അറിയാമായിരുന്നു. അപ്പോൾ അന്ന് ഇല്ലാത്തൊരാൾ അദ്ദേഹത്തിന് വേണ്ടി പല ആളുകളും പണം കൊടുത്തിട്ടുണ്ടാവാം. അത് ആര് കൊടുത്തു, എന്ത് കൊടുത്തു എന്നൊക്കെ അന്വേഷണം നടക്കേണ്ടതാണ്. അത് അന്വേഷിച്ചിട്ട് അത് കണ്ടെത്തേണ്ട വിഷയമാണ്. അന്നേ ഞാൻ ഉന്നയിച്ചാണ്. പക്ഷേ അന്ന് പാർട്ടിക്ക്, അന്ന് ഞാൻ സി പി ഐക്കാരൻ എന്നുള്ള നിലക്ക് അന്ന് ഞാൻ കൃത്യമായിട്ടുള്ള പിന്നെ കത്തും കാര്യങ്ങളും പാർട്ടിക്ക് കൊടുത്തു. ഇങ്ങനെ ഇങ്ങനെ ആക്ഷേപങ്ങളുണ്ട്, ഇദ്ദേഹം പാർട്ടിക്കാരനല്ല, മാത്രമല്ല ഈ പേയ്മെൻ്റായിട്ട് മണ്ഡലത്തിലെ പല ആളുകളും പണം വാങ്ങിയിട്ടുണ്ട് എന്നുള്ള വിവരം ഞാനന്ന് പറഞ്ഞു പാർട്ടിനോട്. പക്ഷെ അന്ന് ബോധ്യപ്പെടാതെ ഇപ്പം അവർക്ക് ബോധ്യപ്പെടുകയും ആ ആളുകളെ ഇപ്പം നിലവിൽ പുറത്താക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ നിലവിൽ ആർ എസ് പിയുടെ ജില്ലാ കമ്മിറ്റി അംഗവും pattambi മണ്ഡലം സെക്രട്ടറിയുമായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. സി പി ഐക്കാർക്ക് മറുപടി പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ സി പി ഐയിൽ നിന്ന് പുറത്തു പോയവർ എനിക്കെതിരെ ഉന്നയിച്ച ആരോപണത്തിനാണ് ഞാൻ മറുപടി പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് ഈ പി എ സ്ഥാനവുമായി ബന്ധപ്പെട്ടുള്ള വിഷയം പാർട്ടിയിൽ നിന്ന്, അതായത് അങ്ങനെ തെരഞ്ഞെടുപ്പിൽ പാർട്ടി തീരുമാനം എടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് ഭൂരിപക്ഷത്തിൻ്റെ അഭിപ്രായം മാനിക്കുക എന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രീതിയാണ്.
അപ്പോൾ പി എ സ്ഥാനം
അങ്ങനെ ഞങ്ങളെല്ലാവരും അംഗീകരിച്ച് അത് മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. പക്ഷേ അന്നും ഈ സ്ഥാനാർത്ഥിത്വത്തിനെ സ്ഥാനാർത്ഥിത്വത്തിനെ നമ്മൾ കൃത്യമായിട്ട് എതിർത്തിട്ടുണ്ട്. അപ്പോൾ അത് അന്ന് ഈ പിന്നെ വിജയിച്ചു കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ പി എ നിയമനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില വിവാദങ്ങളുണ്ടായി. അന്ന് ആ പി എ നിയമനത്തിൽ pattambi യിലെ പാർട്ടി തീരുമാനിച്ചത് ഓങ്ങൽ മരുതൂർ ബ്രാഞ്ചിലെ മുരളി എന്ന വ്യക്തിയെയാണ്. അദ്ദേഹം ഒരു സാധാരണ ചായക്കട നടത്തുന്ന ഒരു വ്യക്തിയാണ്. pattambi യിൽ ചായക്കട നടത്തി ഉപജീവന മാർഗം കണ്ടെത്തുന്ന ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ കടയിൽ നിന്നാണ് അന്ന് പിന്നെ ഈ മത്സര സമയത്ത് പിന്നെ മുഹമ്മദ് മുഹ്സിനും അതുപോലെ തന്നെ അവൻ്റെ അവരുടെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകളും ഭക്ഷണം കഴിച്ചിരുന്നത് പോലും. ആ തരത്തിലാണ് അവിടുന്ന് അദ്ദേഹം അദ്ദേഹവുമായിട്ട് നല്ല ബന്ധം പുലർത്തിയിരുന്നത്. പക്ഷേ ഇദ്ദേഹം വിജയിച്ച് കഴിഞ്ഞ് പാർട്ടിയുടെ നിർദ്ദേശം മുരളിയെ പി എ ആക്കണം എന്ന് പറഞ്ഞപ്പോൾ അന്ന് അദ്ദേഹം പറഞ്ഞൊരു വാക്ക്, കണ്ട ചായക്കടക്കാരെന്നും പി എ ആക്കാണ്ട ഗതികേട് എനിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് തള്ളിക്കളയാണ് ചെയ്തത്.
മുഹമ്മദ് മുഹ്സിൻ.
അതെ, അതിന് മാത്രം അതിന് ശേഷം Muhammad Muhsin M L A ചെയ്തൊരു പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ദേശീയ നേതാവ്, അന്നത്തെ ഒരു ദേശീയ നേതാവ്, പാർട്ടിയുടെ സി പി ഐയുടെ ഒരു ദേശീയ നേതാവ് ഇടപെട്ട് അദ്ദേഹം pattambi യിൽ തന്നെ സജി pattambi എന്ന് പറയുന്ന എ ബി വി പിക്ക് വേണ്ടി കോളേജിൽ മത്സരിച്ച ഒരു ബി ജെ പിക്കാരനെയാണ് അന്നത്തെ പി എ ആക്കിയത്. ഇതിലും ഞങ്ങൾ കൃത്യമായ എതിർപ്പുകൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഈ ആളുകളൊക്കെ തന്നെ തിരിച്ച് അത് വീണ്ടും പറയുന്ന ഒരവസ്ഥയാണ്. പിന്നെ ഫാമിലെ രാധാകൃഷ്ണനായിരുന്നു. പിന്നെ പി എ എന്ന് പറയുന്നത് എന്തായാലും ഞാൻ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനല്ല, മാത്രമല്ല എൻ്റെ പേര് പാർട്ടി അവിടെ പി എ ആയിട്ട് നിർദ്ദേശിച്ചിട്ടുമില്ല. അത് അടിസ്ഥാനരഹിതമായ ഒരാരോപണമാണ് അത് ഉന്നയിച്ചിട്ടുള്ളത്.
അപ്പൊ അവര് പറയുന്ന അടിസ്ഥാനരഹിതമായ ആരോപണം.
അതിലൊരു തരിമ്പും സത്യമില്ലാത്ത കാര്യമാണ്. കാരണം ഈ സ്ഥാനാർത്ഥിത്വത്തെ തന്നെ ഞാൻ എതിർത്തത്, ആ എതിർത്ത ആള് എങ്ങനെ ആ ആളുടെ പി എ ആവും? അപ്പം അതിൽ സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണല്ലോ.
വസ്തുത.
കാരണം എന്തെങ്കിലും വസ്തുതാവിരുദ്ധമായി ഉന്നയിക്കുക എന്നുള്ളതുകൊണ്ട് മാത്രം ഉന്നയിച്ചിട്ടുള്ളതാണ്. അവർക്ക് കാര്യങ്ങൾ റീച്ച് കിട്ടാനും, അതുപോലെ ഞാൻ ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ പാർട്ടി ഓഫീസിൽ ഉണ്ടായിട്ടുള്ള അന്നത്തെ അടിപിടി കേസ്, ആ അടിപിടി കേസിൽ പിന്നെ ഞാൻ ആശുപത്രിയിൽ പോയി എന്നുള്ളത് സത്യമാണ്. ഞങ്ങൾ ആശുപത്രിയിൽ അന്ന് അവിടെ ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ അന്ന് വന്നു.
അപ്പോൾ അവരിങ്ങോട്ട് വന്നതാണ് മാധ്യമങ്ങൾ, ഞങ്ങളാരെയും വിളിച്ചതല്ല. പക്ഷേ പാർട്ടിയുടെ നിർദ്ദേശം ഉണ്ടായിരുന്നു, ഒരു തരത്തിലും എം എൽ എനെ അപമാനിക്കരുത്, അതുകൊണ്ട് നിങ്ങൾ ആ വിഷയങ്ങളൊന്നും പുറത്ത് പറയരുത്, വല്ല മണൽ മാഫിയ ആക്രമിച്ചെന്നോ ഒക്കെ പറഞ്ഞിട്ട് നിങ്ങളത് കൈയൊഴിഞ്ഞാൽ മതി എന്നാണ് അന്ന് നിർദ്ദേശം വന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ആ രീതിയിലാണ് ഇതിനെ പറഞ്ഞത്. പക്ഷേ കേസ് ഞങ്ങൾ തിരിച്ച് കൊടുത്തിരുന്നു, കൗണ്ടർ കേസ്. പക്ഷേ ആ കൗണ്ടർ കേസ് അന്ന് പാർട്ടി പറഞ്ഞു അത് എടുക്കണ്ട, അത് കൊടുക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അതും അവിടെ നിർത്തിവെക്കേണ്ടായത്. അതിലും ഈ കോടിയിൽ രാമകൃഷ്ണനും പി എം വാസുദേവൻ മാസ്റ്ററും സുരേഷ് രാജും മറ്റ് നേതാക്കന്മാരൊക്കെ ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ അന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് അച്ചടക്കമുള്ളൊരു പാർട്ടി പ്രവർത്തകൻ എന്നുള്ള നിലക്ക് ഞാൻ ആ കാര്യങ്ങൾ അംഗീകരിക്കുകയാണ് ചെയ്തത്. ഞങ്ങൾ അങ്ങനെ മുന്നോട്ട് പോവുകയും ചെയ്തു.
പിന്നീട് നിങ്ങളെ പാർട്ടി പുറത്താക്കിയതാണോ അതോ വിട്ടുപോന്നതാണോ? എന്താണ് അതിന് കാരണം?
അല്ല, നിരന്തരമായി ഇദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വത്തെ എതിർത്തതിന് ഇദ്ദേഹം നിരന്തരമായി എൻ്റെ പേരിൽ പാർട്ടിയിൽ പരാതി കൊടുത്തും കൊണ്ടേയിരിക്കുകയാണ്.
ഉം. ഉം.
ആ തരത്തിൽ വളരെ ഒരു ബ്രാഞ്ചിലെ മെമ്പർ പോലുമായിട്ട് ഞാൻ പാർട്ടിയുമായി സഹകരിച്ച് പോകാൻ ശ്രമിച്ചു. പക്ഷെ ഒരു തരത്തിലും നമ്മൾ സാധാരണ തൊഴിലൊക്കെ ചെയ്ത് ജീവിക്കുന്ന ആളാണ്, പല തൊഴിലുകളും ചെയ്ത് ജീവിക്കുന്ന ആളാണ്. നമുക്ക് പ്രത്യേകിച്ച് വലിയ ബിസിനസ്സോ അല്ലെങ്കിൽ വലിയ ആളൊന്നുമല്ല. അപ്പം നമുക്ക് നമ്മളെ തൊഴിൽ പ്രശ്നവും അതുപോലെ തന്നെ ഇങ്ങനത്തെ വിഷയങ്ങളും വന്ന് നിരന്തരം നമ്മളെ പാർട്ടിയിൽ നിന്ന് വേട്ടയാടൽ ഇയാളും ഇയാളുടെ സംഘവും M L A M L A ആയിട്ട് ഇപ്പോൾ ഇപ്പോൾ ഈ പുറത്തു പോകുന്ന ആളുകളും നിരന്തരമായിട്ട് നമുക്ക് ശല്യം ചെയ്തപ്പോൾ ഞാൻ രാജിവെച്ചാണ്. പക്ഷേ പിന്നീട് അവർ ഞാൻ രാജിവെച്ചതിന് ശേഷം അവർ പറയുകയാണെങ്കിൽ ഞാൻ എന്നെ പുറത്താക്കി എന്ന് പറഞ്ഞിട്ട്, അതായത് പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തി പുറത്താക്കി എന്ന് പറഞ്ഞിട്ട് അവരൊരു പ്രസ്താവന കൊടുക്കുകയുണ്ടായത്.
മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.